ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാധുക്കൾ കൂടി ഒരു സാധുവിനെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. കേസ് പറയാനാ, ഞങ്ങൾ സാധുക്കളാണ്, മുതലാളിമാർക്ക് പല പ്രതിഫലങ്ങളുണ്ടല്ലോ, എന്താ അപ്പം ഞങ്ങൾ കാട്ടുക എന്നാ. ഈ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ബല്ലിഗിൽ ഫുഖറാ അന്നീ അന്ന ലിമൻ സബറ വഹ്തസബ മിൻഹും സലാസ ഖിസ്വാൽ. നിങ്ങൾ പോയിട്ടേ ഓലോടി പറ, ആരോട്? നിങ്ങളെ പറഞ്ഞയച്ച സാധുക്കളുണ്ടല്ലോ, ക്ഷമിക്കുന്ന സാധുക്കൾ, കൂലി ആഗ്രഹിക്കുന്ന സാധുക്കൾക്ക് മുതലാളിമാർക്കില്ലാത്ത മൂന്ന് കാര്യങ്ങളുണ്ട്. മാഷാ അല്ലാ. നോക്ക് എന്താണ്? അമ്മൽ ഖസുലത്തുൽ ഊല, അതിൽ ഒന്നാമത്തെ കാര്യം, ഫഇന്ന ഫിൽ ജന്നത്തി ഉറഫം മിൻ യാഖൂത്തിൻ അഹ്മർ. സ്വർഗത്തിൽ നല്ല ചുവപ്പ് കളറുള്ള മാണിക്യത്താൽ നിർമ്മിതമായ വലിയ കൊട്ടാരങ്ങളുണ്ട്, വലിയ വലിയ ഗോപുരങ്ങളുണ്ട്. അതാർക്കറിയോ? യൻളുറു ഇലൈഹാ അഹ്ലുൽ ജന്ന, ആ വലിയ സൗധങ്ങളിലേക്ക്, കൊട്ടാരങ്ങളിലേക്ക് സ്വർഗസ്ഥർ നോക്കും. എങ്ങനെ? കമാ യൻളുറു അഹ്ലുദ്ദുന്യാ ഇലൻ നുജൂമി ഫിസ്സമാ, ആകാശത്തിലുള്ള നക്ഷത്രങ്ങളിലേക്ക് നമ്മളെങ്ങനെ നോക്കാറ്? ഇങ്ങനെ നോക്കുക, മേപ്പെട്ട്. അതേപോലെയാണ് ക്ഷമയുള്ള കൂലിയെ ആഗ്രഹിക്കുന്ന സാധുക്കളായ മനുഷ്യന്മാർക്കുള്ള കൊട്ടാരങ്ങളിലേക്ക് അത്രയും ഉയർന്ന കൊട്ടാരങ്ങളായിരിക്കും സാധുക്കൾക്ക്. മാഷാ അല്ലാ. അതിനെന്ത് വേണം? ഒന്നുമില്ലാന്ന് കൊട്ടിപ്പാടി കിടക്കരുത്, പൊറുതികേട് കാണിക്കരുത്, നല്ല ക്ഷമ വേണം. അതിലാരാ കിടക്കുള്ളറിയോ? ലാ യദ്ഖുലുഹാ ഇല്ലാ നബിയ്യുൻ ഔ ഫഖീറുൻ ഔ ഷഹീദുൻ ഫഖീറുൻ ഔ മുഅ്മിനുൻ ഫഖീറുൻ. കണ്ടോ, നബിമാരും പിന്നെ സാധുക്കളും, സാധുവായ മുഅ്മിൻ, ഫക്കീറായ ഷഹീദ്, അലി തനി ഫക്കീർ. സന്തോഷവാർത്ത തന്നെയല്ലേ? അള്ളാഹു അതൊക്കെ നമുക്ക് തരട്ടെ. വൽ ഖസുലത്തു സാനിയ, രണ്ടാമത്തെ കാര്യം എന്താ പറയുക? മുതലാളിമാർക്കില്ലാത്ത സാധുക്കൾക്കുള്ളത്, തദ്ഖുലുൽ ഫുഖറാഉൽ ജന്നത ഖബ്ലൽ അഗ്നിയാഇ ബിനിസ്ഫി യൗം. മാഷാ അല്ലാഹ്. തദ്ഖുലുൽ ഫുഖറാഉ, ഫക്കീറുമാർ പ്രവേശിക്കും, അൽ ജന്നത സ്വർഗത്തിൽ, ഖബൽ അഗ്നിയായി മുതലാളിമാരെ മുൻപ്, എത്ര? ബിനിസ്ഫി യൗമിൻ, ഒരു ദിവസത്തിൻ്റെ പകുതി.
അതെത്ര? വഹുവ മിഖ്ദാറു ഖംസിമിഅത്തി ആം. ആഖിറത്തിലെ ഒരു ദിവസം 1000 കൊല്ലം. അപ്പം അതിൻ്റെ പകുതി 500 കൊല്ലം. അപ്പം സാധുക്കൾ മുതലാളിമാർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിൻ്റെ 500 കൊല്ലം മുൻപെന്താവും? സാധുക്കൾക്ക് സ്വർഗത്തിൽ കയറാം. മാഷാ അല്ലാഹ്. രണ്ടായി. വൽ ഖസുലത്തു സാലിസ, മുതലാളിമാർക്കില്ലാത്ത മൂന്നാമത്തെ കാര്യം, ഇദാ ഖാലൽ ഫഖീർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഒരു സാധുവായ ക്ഷമയുള്ള സാധുവായൊരു മനുഷ്യൻ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി, എങ്ങനെ? മുഖ്ലിസൻ, ഖൽബകത്തിൽ നിന്ന് ഇഖ്ലാസോടുകൂടെ അതിൻ്റെ ആശയങ്ങളൊക്കെ ചിന്തിച്ച് കൃത്യമായി ചൊല്ലിയാൽ, വഖാലൽ ഗനിയ്യു മിസ്ല ദാലിക, മുതലാളിയും അതേപോലെ ചൊല്ലി ഇഖ്ലാസോടുകൂടെ ചൊല്ലിയാലും, ലം യുൽഹഖിൽ ഗനിയ്യു ബിൽ ഫഖീരി ഫീ ഫളിഹി വതളഉ ഫി സവാബ്. ഈ മുതലാളിയെ ഈ സാധുവിനോട് ചേർക്കപ്പെടൂല. സാധുവിൻ്റെ കൂലിയിലും ഇരട്ടിയായ പ്രതിഫലത്തിലും മുതലാളിയെ ചേർക്കപ്പെടൂല. അല്ലാ. എന്നാൽ ഈ ദിക്ർ മുതലാളി ചൊല്ലിയപ്പോ ഇഖ്ലാസോടുകൂടെ ചൊല്ലിയപ്പോ അവന് വേറൊന്നും കൂടി കൊടുത്തു. വൈൻ അംഫക്കൽ ഒനിയു മഹ അശറത്താലാഫി ദിർഹം. മുതലാളി ഈ ദിക്ർ ചൊല്ലിയപ്പോ അതോടുകൂടെ 10,000 വെള്ളിയും സ്വതക്ക ചെയ്താണ്. എന്നാലും ഈ സാധുവായ മനുഷ്യൻ ചൊല്ലിയ ദിക്റിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും എത്തിക്കൂല മുതലാളി. മാഷാ അല്ലാഹ്, എത്ര കൂലിയാ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടു, കുറച്ച് ക്ഷമിച്ച് കഴിഞ്ഞാൽ ഭയങ്കര കൂലിയാ. അതൊരു ദീർഘ ഒരു സ്വതക്ക പിന്നെ ദിക്റിൽ മാത്രല്ല, വകദാലിക അഅമാലുൽ ബിർരി കുല്ലിഹാ, ഈ അപ്രകാരം തന്നെയാണ് നല്ല എല്ലാ അമലുകളും. സാധുവിന് നല്ല ഇരട്ടി ഇരട്ടി പ്രതിഫലം കിട്ടും. മാഷാ അല്ലാഹ്. ഇത് കേട്ടപ്പോ ഇതിപ്പോ ആർക്കാ പറഞ്ഞു കൊടുക്കണേ? സാധുക്കളെല്ലാവരും കൂടെ ഒരാളെ ഹബീബിൻ്റെ അടുത്തേക്ക് അയച്ചതാണ് കേസ് പറയാൻ വേണ്ടി. എന്താ ഇപ്പം നമ്മൾ കാട്ട്, നമുക്കൊന്നുമില്ലല്ലോ എന്ന്. ഈ മൂന്ന് കാര്യം കേട്ട മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായി. ഫറജഅ ഇലൈഹിമുർ റസൂൽ, ഈ ദൂതൻ പറഞ്ഞയച്ച ആളുകളിലേക്ക് ചെന്നു, മടങ്ങിച്ചെന്നു. ഫഅഖ്ബറഹും ബിദാലിക്, ആ വാർത്ത അറിയിച്ചു കൊടുത്തു. ഫഖാലു, അവർ പറഞ്ഞു, റളീനാ യാ റബ്ബി റളീനാ, റബ്ബേ ഞങ്ങൾക്ക് തൃപ്തിയായി, ഞങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വലിയ മുതലാളിയാവുക, വലിയ ധനാഢ്യനാവുക, വലിയ സമ്പത്തുണ്ടാവുക എന്നുള്ളതൊന്നും എന്തല്ല, വലിയ പുണ്യമുള്ള സംഗതി അല്ല.